Marthamariam Samajam Central Exam 2025. വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിന്റെയും എസ്തേറിന്റെയും പുസ്തകങ്ങളിലൂടെ. The Redeeming Christ through the book of Ruth and Esther. Chapter 11, ഹാമാന്റെ അന്ത്യം, യഹൂദരുടെ ഉദ്ധാരണം, പുരീം പെരുന്നാൾ. The end of Haman, the liberation of the Jews, the Feast of Purim. ഇത് ഈ പുസ്തകത്തിലെ അവസാനത്തെ ചാപ്റ്ററാണ്. അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷനിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ നമ്പർ 1. എസ്തേർ 7 മുതലുള്ള അധ്യായങ്ങളിൽ എന്താണ് കാണുവാൻ സാധിക്കുന്നത്? യഹൂദാ ജനത്തിന്റെ വീണ്ടെടുപ്പിനായി തനതായ ബുദ്ധിവൈഭവത്തിലൂടെയും സമയോചിതമായ ഇടപെടലുകളിലൂടെയും എസ്തേർ രാജ്ഞി നടത്തിയ ശ്രമങ്ങൾ വിജയിക്കുന്ന കാഴ്ചയാണ് എസ്തേർ 7 മുതലുള്ള അധ്യായങ്ങളിൽ കാണുന്നത്. What are the key lessons and insight we can draw from Esther chapter 7? From Esther chapter 7, we see how the efforts of Queen Esther succeed due to the application of the insight given to her by God to liberate the Jews and her timely interventions. Question number 2. Esther രാജ്ഞിയുടെ ദൃഢപ്രതിജ്ഞ എന്തായിരുന്നു? What was the queen's firm resolve? മൊർദെഖായുടെയും യഹൂദാ ജനത്തിന്റെയും നാശത്തിനു വേണ്ടി ചതിപ്രയോഗങ്ങൾ സ്ഥിരമായി നടത്തിക്കൊണ്ടിരുന്ന ഹാമാൻ ഇനി അവ തുടരരുത് എന്നതായിരുന്നു എസ്തേർ രാജ്ഞിയുടെ ദൃഢപ്രതിജ്ഞ. It was the queen's firm resolve that Haman should not continue his deceitful acts to destroy Mordecai and the Jewish people. Question number 3. Esther 7-ാം അധ്യായത്തിൽ എന്തിന്റെ ചിത്രമാണ് വരച്ചു കാട്ടുന്നത്? What can we understand from the 7th chapter of Esther? മൊർദെഖായിയെ തൂക്കിക്കൊല്ലാൻ ഹാമാൻ തന്റെ ഭാര്യയുടെ ഉപദേശം കേട്ടുണ്ടാക്കിയ കഴുമരത്തിൽ അവൻ തന്നെ തൂക്കിക്കൊല്ലപ്പെടുന്ന ഗതികേടിന്റെ ചിത്രമാണ് 7-ാം അധ്യായത്തിൽ വരച്ചു കാട്ടുന്നത്. The 7th chapter shows the picture of Haman's misfortune as he gets hanged on the gallows that he had erected at his wife's advice. Question number 4. രാജാവ് വധശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഹാമാന്റെ മുഖം മൂടി. അത് എന്തിന്റെ സൂചന ആയിരുന്നു? Why did the attendants cover Haman's face before the king gave him a death sentence? രാജാവ് വധശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഹാമാന്റെ മുഖം മൂടി. ഗ്രീസിലും റോമായിലുമൊക്കെ അന്ന് നിലനിന്ന രീതി അനുസരിച്ച് കഠിനമായി ശിക്ഷിക്കപ്പെടുവാൻ പോകുന്ന കുറ്റവാളികളുടെ മുഖം ഇപ്രകാരം മൂടുമായിരുന്നു. അത് ആ ആള് ചെയ്ത കുറ്റത്തിന് കഠിനമായ ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത് എന്നതിന്റെ സൂചനയായിരുന്നു അത്.
Even before the king gave him a death sentence, the attendants had covered his face. According to the customs prevalent in Greece and Rome at that time, the faces of people who were about to face severe punishment were covered in this manner. This was a sign of the severity of the punishments that the culprit were to face for their crime. Question number 5. ഹാമാന്റെ അന്ത്യം എന്തിനാണ് സാക്ഷ്യം നൽകുന്നത്? What do we understand from Haman's end? താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന പഴമൊഴി അന്വർത്ഥമാകത്തക്ക രീതിയിൽ നീതിമാനെ വധിക്കുവാൻ ഹാമാനെ പോലെയുള്ള തിന്മയുടെ മൂർത്തികൾ നിർമ്മിക്കുന്ന കഴുമരത്തിൽ അന്യായത്തിൽ നിന്നുരുവായ തിന്മ തന്നെ, അതായത് ഹാമാൻ തന്നെ വധിക്കപ്പെടുന്നതായി ഹാമാന്റെ അന്ത്യം സാക്ഷ്യം നൽകുന്നു. Haman's end witnesses the fact that the old saying that he who digs a pit for another will fall in himself is realized. And when people like Haman, who is evil personified, erect gallows to hang the righteous, the evil that is born of injustice is what will be ended. Question number 6. മൊർദെഖായുടെ സ്ഥാനക്കയറ്റം എപ്രകാരം ആയിരുന്നു? How did Mordecai's promotion come about and what is its significance? ഹാമാന്റെ മരണശേഷം മൊർദെഖായിയെ ഹാമാന്റെ സ്ഥാനത്തേക്ക് രാജാവ് ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഹാമാന്റെ പക്കൽ നിന്ന് രാജാവ് എടുത്ത മോതിരം അത് മൊർദെഖായിക്ക് കൊടുക്കുകയും അവനെ രാജസന്നിധിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഹാമാന്റെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടിയ രാജാവ് അവന്റെ വീട് എസ്തേറിന് നൽകുകയും മൊർദെഖായിയെ അവിടെ കാര്യവിചാരകനാക്കുകയും ചെയ്തു. രാജാവിനാൽ മുദ്രമോതിരം മൊർദെഖായിക്ക് നൽകി എന്നത് ഹാമാനെ പോലെ മൊർദെഖായി രാജഭരണത്തിൽ രണ്ടാം സ്ഥാനിയായി മാറി എന്നതിന്റെ സൂചനയാണ്. അപ്പം മുദ്രമോതിരം നൽകിയത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ മൊർദെഖായി രാജഭരണത്തിൽ രണ്ടാം സ്ഥാനിയായി മാറി എന്നതിന്റെ സൂചനയാണ്. The events after Haman's death, when Mordecai is elevated by the king to Haman's position. The king removed the signet ring that he had given to Haman and handed it over to Mordecai and admitted him into the royal court. Esther makes Mordecai the administrator of Haman's house. The king had seized the assets of Haman and had given his house to Esther, who made Mordecai its steward. The king giving his signet ring to Mordecai as he had given to Haman indicates that now Mordecai was second in command in the kingdom.
Question number 7. Herodotus എന്ന ചരിത്രകാരന്റെ അഭിപ്രായത്തിൽ ബാബിലോണിൽ നിലനിന്നിരുന്ന സമ്പ്രദായം എന്തായിരുന്നു? According to the historian Herodotus, what was the custom in Babylon? Herodotus എന്ന ചരിത്രകാരന്റെ അഭിപ്രായത്തിൽ കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടുന്നവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന സമ്പ്രദായം അന്ന് ബാബിലോണിൽ നിലനിന്നിരുന്നു. According to the historian Herodotus, at that time in Babylon, there was the custom of confiscating the asset of those who were punished for a crime. Question number 8. Esther രാജ്ഞിയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? What was the important aim of Queen Esther? Esther രാജ്ഞിയുടെ മറ്റൊരു പ്രധാന ലക്ഷ്യം അവിടെയുള്ള യഹൂദർക്ക് സുരക്ഷിതത്വം ലഭ്യമാക്കുക എന്നതായിരുന്നു. Important aim of Queen Esther was to ensure the safety of the Jews in the kingdom. Question number 9. യഹൂദരുടെ സുരക്ഷിതത്വത്തിനായി രാജാവ് പുറപ്പെടുവിച്ച കൽപ്പന എന്ത്? What is the order that the king had issued for the safety of the Jews? യഹൂദരുടെ സുരക്ഷിതത്വത്തിനായി എസ്തേർ രാജ്ഞിയുടെ അപേക്ഷ പ്രകാരം രാജാവ് പുറപ്പെടുവിച്ച കൽപ്പനയിൽ അവരെ ആരും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും അവരെ ഉപദ്രവിച്ചാൽ അങ്ങനെയുള്ളവരെ തിരിച്ചാക്രമിക്കുവാനുള്ള അനുവാദവും യഹൂദർക്ക് രാജാവ് നൽകി. The order that the king had issued for the safety of the Jews according to the request of Queen Esther. It is to be noted that the order included the command that no one should attack them, and if anyone does so, they have the permission to retaliate in defense. Question number 10. ശിക്ഷ വിധിക്കേണ്ട അതേ കരങ്ങളാൽ തന്നെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കൽപ്പന നൽകി എന്നത് എന്തിന്റെ മുൻകുറിയാണ്? What is the foreshadowing of the fact that the same hands that should execute punishment issued the order for salvation? ശിക്ഷ വിധിക്കേണ്ട അതേ കരങ്ങളാൽ തന്നെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കൽപ്പന നൽകി എന്നത് കർത്താവ് ഒരുക്കിയ വീണ്ടെടുപ്പിന്റെ മുൻകുറിയാണ്. The fact that the same hands that should execute punishment issued the order for salvation is a foreshadowing of the redemption prepared by the Lord. Question number 11. ഹാമാന്റെ ഉപായലേഖനങ്ങളെ എന്തിനാണ് രാജാവ് നിർവീര്യമാക്കിയത്? പുതിയ രാജകൽപ്പന ആർക്കെല്ലാം കൊടുത്തുവിട്ടു? എന്നാണ് കൊടുത്തുവിട്ടത്? Why did the king render Haman's devious letters completely ineffective? To whom was the new royal decree rendered and when?
ഹാമാൻ വധിക്കപ്പെട്ടെങ്കിലും അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ള രാജകൽപ്പനകൾ സംബന്ധിച്ച് രാജ്യത്തിന്റെ ഓരോ സംസ്ഥാനത്തിലും ചിന്താക്കുഴപ്പങ്ങളും ആശങ്കകളും വർദ്ധിച്ചു. ഇതിന് മനസ്സിലാക്കിയാണ് ഹാമാന്റെ പരസ്പര വിരുദ്ധമായ എല്ലാ കൽപ്പനകളും റദ്ദാക്കണമെന്ന അപേക്ഷ രാജ്ഞി രാജാവിന്റെ മുമ്പാകെ വെച്ചത്. രാജാവ് തന്റെ പൊൻചെങ്കോൽ സന്തോഷത്തോടെ എസ്തേറിന്റെ നേരെ നീട്ടി അവളുടെ അപേക്ഷ സ്വീകരിക്കുകയും ഉചിതമായത് ചെയ്യുവാൻ കൽപ്പിക്കുകയും ചെയ്തു. Even though Haman was executed, there was confusion and anxiety in each province regarding the orders that he had issued in the king's name. It is because she had understood the situation that the queen had placed the request that all the contradictory orders that Haman had issued should be withdrawn. The king extended his scepter to the queen cheerfully, accepted her request, and ordered that suitable action should be taken. അതിന്റെ ഫലമായി സീവാൻ മാസമായ മൂന്നാം മാസം 23-ാം തീയതി മൊർദ്ദേഖായി കൽപ്പിച്ചതനുസരിച്ച് രാജാവിന്റെ രായസക്കാരെ വിളിച്ച് അവർ യഹൂദന്മാർക്കും ഹിന്ദ് ദേശം മുതൽ കൂശ് വരെയുള്ള 127 സംസ്ഥാനങ്ങളിലെ രാജപ്രതിനിധികൾക്കും ദേശാധിപതിമാർക്കും സംസ്ഥാന പ്രഭുക്കന്മാർക്കും അതാത് സംസ്ഥാനങ്ങളിലേക്ക് അവിടുത്തെ അക്ഷരത്തിലും അതാത് ജാതികൾക്ക് അതാത് ഭാഷയിലും യഹൂദന്മാർക്ക് അവരുടെ അക്ഷരത്തിലും ഭാഷയിലും എഴുതി. അഹശ്വേരോശ് രാജാവിന്റെ നാമത്തിൽ എഴുതിച്ച് രാജമോതിരം കൊണ്ട് മുദ്രയിട്ട് അഞ്ചൽക്കാരുടെ കൈവശം ഈ ലെറ്റർ എല്ലായിടത്തും കൊടുത്തുവിട്ടു. As a result, on the 23rd day of third month, the month of Sivan, the king's scribes were called and Mordecai issued an edict in the king's name to the Jews and the satraps, governors and nobles of the 121 provinces stretching from India to Cush. These orders were written in the script of each province and the language of each people, and also to the Jews in their script and language. Mordecai wrote in the name of the king, sealed the dispatches with the king's signet ring, and sent them by mounted couriers. Question number 12. Shushan രാജധാനിയിൽ ആരെല്ലാം വധിക്കപ്പെട്ടു? How many people were killed in the royal province of Susa?
ശൂശൻ രാജധാനിയിൽ 500 പേരും ഹാമാന്റെ 10 മക്കളുമാണ് വധിക്കപ്പെട്ടത്. In the royal province of Susa, Haman's 10 sons and 500 people were killed. Question number 13. Purim പെരുന്നാളിനെ കുറിച്ച് എഴുതുക. Write about the feast of Purim. വിവിധ സംസ്ഥാനങ്ങളിലായി യഹൂദന്മാർ ധാരാളം പേരെ വധിച്ച ദിവസമാണ് യഹൂദരുടെ ആദാർ മാസം 13-ാം തീയതി. ഈ മഹാവിജയത്തെ അവർ 14-ാം തീയതി ആഘോഷിച്ചു. ശൂശനിൽ 13, 14 തീയതികളിൽ അവർ ശത്രു സംഹാരം നടത്തുകയും 15-ന് ആഘോഷം നടത്തുകയും ചെയ്തു. യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായതിന്റെ ആഘോഷമായിരുന്നു അത്. ഇതാണ് പുരീം പെരുന്നാളായി അറിയപ്പെട്ട് തുടങ്ങിയത്. The 13th of the Jewish month of Adar is the date on which the Jews slaughtered many people living in different provinces. They celebrated this victory on the 14th. In Susa, they attacked their enemies on the 13th and 14th and celebrated their victory on the 15th. The festival was the celebration for their having attained light, happiness, delight and dignity. This came to be known as the Feast of Purim. ഗ്രാമങ്ങളിൽ ആദാർ മാസം 14-നും പട്ടണങ്ങളിൽ 15-നും പുരീം ആഘോഷിച്ച് തുടങ്ങി. പുരീം എന്ന പേരിന്റെ പശ്ചാത്തലം എസ്തേർ 9-ാം അധ്യായം 25-ാം വാക്യത്തിൽ ഉണ്ട്. എല്ലാ യഹൂദന്മാർക്കും ശത്രുവായ ഹാമാൻ യഹൂദന്മാരെ നശിപ്പിക്കേണ്ടതിന് അവരുടെ നേരെ ഒരു ഉപായം ചിന്തിച്ച് അവരെ മുടിക്കേണ്ടതിന് പൂര് എന്ന് ചീട്ടിടുകയും അവർ യഹൂദന്മാർക്ക് എതിരെ ചെയ്ത ദ്രോഹത്തിനു മറുപടിയായി അവനും അവന്റെ തലമുറയ്ക്കും കഴിമരം ലഭിച്ചതിനാലും അവർ ഈ രക്ഷയുടെ വിജയത്തിന് പൂര് എന്ന പദത്തിൽ നിന്നും വരുന്ന പുരീം എന്ന പേര് വിളിച്ചു. They started the custom of celebrating the festival in villages on the 14th and in cities on the 15th. The background of the name Purim is given in Esther chapter 9 verse 25. The common enemy of the Jews, Haman, had devised a plan to destroy the Jews and cast lots known as Pur. And since in retaliation for the injustice done by him against the Jews, he as well as his progeny were slain on the gallows. This festival of liberation was called Purim. Esther chapter 8 verse 15 to chapter 9 verse 32 contain the description of this festival.
Question number 14. Mordecai എഴുതിയ ചട്ടം എന്ത്? What is Mordecai's new rule? ദുഃഖം സന്തോഷമായും വിലാപം ഉത്സവമായും തീർന്ന നാളുകളിൽ വിരുന്ന് നടത്തണമെന്നും സന്തോഷം പങ്കിടണമെന്നും പരസ്പരം സമ്മാനങ്ങൾ കൈമാറണമെന്നും അതൊരു ഉത്സവമായി ആചരിക്കണമെന്നും മോർദേക്കായി ഒരു ചട്ടം എഴുതി വെച്ചു. Mordecai wrote a new rule that instructed the Jews to celebrate annually the days when their sorrow was turned into joy and their mourning into a day of celebration. He wrote them to observe the days as days of feasting and joy, and giving presents of food to one another and gift to the poor. Question number 15. എസ്തേറിന്റെ പുസ്തകത്തിലെ കാതലായ തത്വം എന്ത്? അല്ലെങ്കിൽ സാൻമാർഗിക തത്വങ്ങൾ എന്തെല്ലാം? What are the ethical and moral principles in the book of Esther? What is the basic ideology of this book? നിന്റെ സഹോദരനെ സ്നേഹിക്കുക, നിന്റെ ശത്രുവിനെ ദ്വേഷിക്കുക എന്നതാണ് എസ്തേറിന്റെ പുസ്തകത്തിന്റെ കാതലായ തത്വം. The basic ideology of this book is love your brother, hate your enemy. ഒരു സമുദായത്തിന്റെ സത്താപരമായ അടിസ്ഥാനങ്ങൾ അപകടത്തിലാകുമ്പോൾ അതിലെ വ്യക്തികൾ സ്വയം ത്യജിച്ച് അതിന്റെ ഉന്നമനത്തിനു വേണ്ടി ഒരുങ്ങണമെന്ന് ഈ പുസ്തകം ഓർമ്മിപ്പിക്കുന്നു. The teaching that individuals must be prepared to sacrifice themselves when the interest or safety of the society are threatened is emphasized. ഇന്ത്യയെക്കുറിച്ച് പരാമർശമുള്ള ബൈബിളിലെ ഏക പുസ്തകമാണ് എസ്തേറിൻ്റേത്. The book of Esther is the only book in the Bible that mentions India. Thank you for listening the video. ഈ പുസ്തകത്തിലെ അവസാനത്തെ ചാപ്റ്റർ ആയിരുന്നു 11-ാമത്തെ ചാപ്റ്റർ. ഇത്രയും നാൾ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.